ആ, ഇത് നമ്മുടെ കർഷകർ ചെയ്ത പെട്രി ഡിഷാണ്. സാധാരണ കർഷകർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഫസ്റ്റ് ടൈം ചെയ്താൽ സക്സസ് ആകുന്നില്ല. പക്ഷെ ആ, നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പെട്രി ഡിഷിലോ ടെസ്റ്റ് ട്യൂബിലോ ഒക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഫംഗസ് വളർത്തി ഏ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് വിത്ത് ഉൽപ്പാദിപ്പിച്ച് ഏ, കൃഷി ചെയ്യാനുള്ള പരിശീലനമാണ് ആ, നമ്മളിവിടെ തരുന്നത്. കൂൺകൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കൂണിന്റെ വിത്ത് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. ആ വിത്ത് ഉൽപ്പാദനത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു വേറൊരു വിഷയമാണ് അതിന് പി ഡി എ നിർമ്മിക്കുക എന്നുള്ളത്. പ്രധാനമായും നമുക്ക് ആ, മൂന്ന് രീതിയിലാണ് കൾച്ചർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒന്ന് liquid culture, spore culture, agar agar culture. അപ്പം ഇതിൽ ലോകം മുഴുവനും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അഗർ അഗർ ലായനിയിൽ അല്ലെങ്കിൽ അഗർ അഗർ ലായനി പി ഡി എ ഉൽപ്പാദിപ്പിച്ച് ഏഹ്, നമുക്ക് ടെസ്റ്റ് ട്യൂബിനകത്ത് നിറച്ച് അതിനകത്ത് ഏഹ്, കൂണിന്റെ കോശങ്ങളിട്ട് വളർത്തി ആ വളർത്തിയെടുക്കുന്ന മദർ കൾച്ചറിൽ നിന്നും നമുക്ക് മദർ സ്പോൺ ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്നും വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൃഷി ചെയ്യുന്ന ഒരു ഏഹ്, ടെക്നോളജിയാണ് ഇന്ന് ലോകം മുഴുവനും ചെയ്യുന്നത്. അപ്പം ഈ ഒരു ടെക്നോളജി, അതായത് നമുക്ക് സ്വന്തമായിട്ട് ഏഹ്, നമുക്ക് കൂണിന്റെ ഫംഗസിനെ, അതായത് ഈ ടെസ്റ്റ് ട്യൂബിനുള്ളിൽ നമ്മൾ ഫംഗസിനെ കാണുന്ന പോലെ തന്നെ ഫംഗസിനെ വളർത്തി കൂൺ ഉൽപ്പാദിപ്പിച്ച് ഏഹ്, കൃഷി ചെയ്ത് ഒരു വരുമാന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശീലനമാണ് നമുക്കിവിടെ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൽ നമ്മൾ നൽകുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് മെ- പ്രധാനമായിട്ടും കൂൺ വിത്ത് ഉൽപ്പാദനം, കൂൺതട നിർമ്മാണം, ഷെഡ് നിർമ്മാണം, ഷെഡ് അണുനശീകരണം, രോഗകീട നിയന്ത്രണം, ഔഷധ ഗുണങ്ങൾ, സാമ്പത്തിക സഹായം, സർക്കാർ രജിസ്ട്രേഷൻ, വിപണനം, ആ, പിന്നെ ഇതിന് മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, അതിനെക്കുറിച്ചൊക്കെ ഒരു ഒരു ഏഹ്, വിശദമായ ഒരു പരിശീലനമാണ് നമ്മൾ ഇവിടുന്ന് തരുന്നത്. അപ്പം ഈ പരിശീലനത്തിന് നമുക്ക് വരുന്ന ശരാശരി അയ്യായിരം രൂപയാണ് നമുക്ക് അതിന്റെ ഫീസ് വരുന്നത്. ഇത് ക്യാൻസർ പേഷ്യൻസിന് തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ട്രെയിനിങ്ങിനകത്ത് കുറഞ്ഞത് ഒരു ശരാ പത്ത് രൂപയിൽ താഴെയാണ് നമുക്ക് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അങ്ങനെ കഴിഞ്ഞ ക്ലാസ്സിൽ പങ്കെടുത്തവർ ചെയ്ത ടെസ്റ്റ് ട്യൂബാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടുന്ന് ടെസ്റ്റ് ട്യൂബ്, അതായത് ഈ പറയുന്ന അമ്പത്തഞ്ച് അമ്പത്തഞ്ച് എം എൽ ലായനി കൊള്ളുന്ന ആ, ഈ ടെസ്റ്റ് ട്യൂബിന് അതല്ലെങ്കിൽ മദർ കൾച്ചറിന് നമ്മൾ ആയിരം രൂപയും മദർ സ്പോണിന് അഞ്ഞൂറ് രൂപയും ആ, വിത്തിന്, അതായത് നെല്ലിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മുടെ മദർ സ്പോണാണേലും വിത്താണേലും നെല്ലിലാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ആ വിത്തിന് നമ്മൾ അൻപത് രൂപയ്ക്കുമാണ് നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചോ നേരിട്ട് ഓഫീസിൽ നിന്നോ നമ്മൾ നൽകുന്നത്. അപ്പം അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും, ഒരു കൂൺ കൃഷിയെ സംബന്ധിച്ച് ഒരു ഫാർമർക്ക് ഉണ്ടാകുന്ന എല്ലാ സംശയങ്ങൾക്കും അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്നും നൽകുന്നുണ്ട്. അപ്പം വിത്തോ പെല്ലറ്റോ അതുപോലെ തന്നെ മദർ സ്പോണോ ടെസ്റ്റ് ട്യൂബോ ഒക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്കിത് കൊറിയർ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ക്യാൻസർ, എടുത്തു പറയേണ്ടത്, ക്യാൻസർ പേഷ്യൻറ്റിന് തണൽ പദ്ധതി പ്രകാരം ഈ പറയുന്ന പരിശീലനം, നാല് ദിവസത്തെ സംരംഭകത്വ പരിശീലനം തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് നമ്മൾ നൽകുന്നത്. അത് ക്യാൻസർ പേഷ്യൻസിനെ എത്തിക്കുകയും കൂടെ ചെയ് ചെയ്യുക വലിയൊരു ഉപകാരമാണ്. എന്തായാലും ഈ നിങ്ങൾക്ക് കൂൺവിത്തോ പെല്ലറ്റോ അതല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബോ മദർ സ്പോണോ ആവശ്യമുണ്ടെങ്കിൽ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പറായ പൂജ്യം നാല് ഏഴ് ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നാൽപ്പത് അമ്പത്തി നാല് എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ തൊണ്ണൂറ്റാറ് അമ്പത്തിയാറ് ഇരുപത്തി ഒന്ന് മുപ്പത്തി ഒമ്പത് ഇരുപത്തി എട്ട് എന്ന മൊബൈൽ നമ്പറിലോ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാനുള്ള സഹായമോ അല്ലെങ്കിൽ നേരിട്ട് വന്ന് മേടിക്കാനോ ഉള്ള സഹായവും ഓഫീസിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.